അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തിൻ്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ്. ഇന്നേ ദിവസം മംഗളവാർത്ത തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്തെന്നാൽ ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും അവള് ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെട്ടപ്പോൾ ആ ദൈവികതയുടെ ചൈതന്യം അവളുടെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് അവൾക്ക് സാധ്യമായി. അവളുടെ അടുത്ത് ഗബ്രിയേൽ മാലാഖ പറയുകയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. മറിയം പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ല. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഇപ്രകാരം അഭിവാദനമുണ്ടായപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവത്തിൽ നിന്നുണ്ടാകുന്ന സത്വാർത്തകൾ സ്വീകരിക്കുവാനായിട്ട് ദൈവകൃപയുടെ ആ വാക്കുകളാൽ നിറയപ്പെട്ടുകൊണ്ട് അനുനിമിഷം ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട് നമ്മുടെയും ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം.
പലവിധത്തിലുള്ള ഭയങ്ങൾ ദൈവവചനം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ വ്യക്തികളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടാറുണ്ട്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലും ഭയമുണ്ടായപ്പോൾ പരിശുദ്ധ അമ്മ ദൈവത്തിൽ ശക്തമായിട്ട് ആശ്രയിക്കുകയും തൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയും ചെയ്തു. ഒരിക്കൽ ഒരു ഗുരുവും ശിഷ്യനും അതിരാവിലെ എഴുന്നേറ്റ് കുറേ നേരമിരുന്ന് പ്രാർത്ഥിച്ചു. ദീർഘനേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ പ്രാർത്ഥന മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ശിഷ്യൻ പറഞ്ഞു ഇപ്രകാരം: ഇന്ന് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിനമാണ്, നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചു, അതുകൊണ്ട് ദൈവം ഒത്തിരി കൃപകൾ നമ്മുടെ മേൽ ചൊരിയും. ഒരല്പം നിശബ്ദതയ്ക്ക് ശേഷം ശിഷ്യനോട് ഗുരു ചോദിച്ചു, നാം നേരത്തെ ഉണർന്നാലും താമസിച്ച് ഉണർന്നാലും സൂര്യൻ എന്നും കൃത്യസമയത്ത് ഉദിക്കാറില്ലേ? ശിഷ്യൻ പറഞ്ഞു, ഉദിക്കാറുണ്ട്. നാം എത്ര താമസിച്ചുണർന്നാലും സൂര്യന്റെ പ്രകാശം അതിരാവിലെ തൊട്ട് തന്നെ ഈ ഭൂമിയിൽ പരക്കുന്നുണ്ട്. ശിഷ്യൻ പറഞ്ഞു, അത് ശരിയാണ് ഗുരു. നമ്മൾ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ല എന്നതനുസരിച്ചല്ല ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് വരുന്നത്. ദൈവത്തിൻ്റെ കൃപ അനുനിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെ നമ്മൾ അതിനെ കണ്ടെത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉണരുമ്പോഴാണ്, കണ്ണു തുറക്കുമ്പോഴാണ് പ്രകാശം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് പോലെ ഓരോ പ്രാർത്ഥനയുടെ നിമിഷത്തിലും ഈ ദൈവത്തിൻ്റെ കൃപയെ നമ്മൾ കൂടുതലായിട്ട് അനുഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഗുരു ശിഷ്യനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിൽ ദൈവം അനുനിമിഷം അനുഗ്രഹങ്ങളും കൃപകളും നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം ഇപ്രകാരം കൃപകളും അനുഗ്രഹങ്ങളും വർഷിക്കുമ്പോൾ ഈ ദൈവികതയുടെ ചൈതന്യത്താൽ അനുഗ്രഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഉണ്ടായതുപോലെ അനുനിമിഷം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമർത്ഥമായിട്ട് വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദൈവാനുഗ്രഹത്തെ സ്വീകരിക്കുവാൻ, ഈ ദൈവികതയുടെ ചൈതന്യത്താൽ നിറയപ്പെടുവാനായിട്ട് നമുക്കും സാധിക്കണം. മംഗളവാർത്ത എന്നെ തേടിയെത്തുമ്പോൾ ആ മംഗളവാർത്തയ്ക്ക് മംഗളകരമായ ഉത്തരം കൊടുത്ത് അനുഗ്രഹമാക്കാനായിട്ട് നമുക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മംഗളവാർത്ത തിരുനാള് ഞങ്ങൾ ആചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള അരുളപ്പാടുണ്ടായപ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ദൈവവചനത്തിന് സ്വയം സമർപ്പിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തെയും സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ദൈവവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടാനായിട്ട് ഈ സമയം ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിന്റെ ശക്തി, ദിവ്യകാരുണ്യത്തിന്റെ ശക്തി നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ എല്ലാവിധ ഭയത്തിന്റെ ദുരാത്മാക്കള് നമ്മളെ വിട്ടുമാറും. ഒത്തിരിയേറെ ആളുകൾ ഇന്നേ ദിവസം ഭയത്തിന്റെ ദുരാത്മാവ് തൻ്റെ വ്യക്തി ജീവിതത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും മാറ്റപ്പെടുവാനായിട്ട് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. മാതാപിതാക്കളെ അമിത ഭയമുള്ള മക്കള്, ചില കുടുംബങ്ങളിലൊക്കെ ഭയത്തിന്റെ ദുരാത്മാവ് മൂലം കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കാൻ സാധിക്കാത്തവര്, ചില വിധത്തിലുള്ള തിന്മയുടെ ദുരാത്മാക്കൾ മൂലം അനാവശ്യ ഭയങ്ങൾ ജീവിതത്തിലുള്ളവര്, മറ്റുള്ളവരോട് സംസാരിക്കാൻ ഭയമുള്ളവര്, മറ്റുള്ളവരുടെ മുൻപിലേക്ക് നിൽക്കാൻ ഭയമുള്ളവര്, പരീക്ഷാ ഭയമുള്ളവര്, ചോദ്യങ്ങളുടെ മുൻപിൽ ഭയമുള്ളവര്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഭയമുള്ളവര്, ജോലി മേഖലകളിൽ ഭയത്താൽ നിറയപ്പെട്ടവര്, എല്ലാ മക്കളെയും ഈ നിമിഷം ചേർത്ത് വെക്കുകയാണ്. അനാവശ്യമായ ദുർഭയങ്ങൾ മൂലം ജീവിതം ഒത്തിരിയേറെ വിഷമതകളിലൂടെ കടന്നു പോകുന്നവരെ ഈ നിമിഷം അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോനാഥ, ഭയത്തിന്റെ എല്ലാ ദുരാത്മശക്തികളിൽ നിന്നും വിടുതൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈശോയെ, ഈ നിമിഷം ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണ് തുറന്ന് ദിവ്യകാരുണ്യനാഥൻ്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതത്തിൽ നിന്ന് അനാവശ്യമായ തിന്മയുടെ ദുർഭയങ്ങൾ എടുത്തു മാറ്റണമേ. അനുനിമിഷം സന്തോഷത്തോടു കൂടെ ആയിരിക്കുവാൻ, ദൈവകൃപയിൽ ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഈ നിമിഷം ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ദൈവവചനത്തിൻ്റെ ശക്തിയാൽ നിറയപ്പെടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ നിയോഗം ഭയത്തിൻ്റെ ദുരാത്മാക്കളിൽ നിന്ന് വിടുതലുണ്ടാകാൻ വേണ്ടി ശക്തമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് കരങ്ങൾ കൂപ്പുകയും മുട്ടുമടക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.